പ്രത്യേകത ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾ വേറൊന്നും വിചാരിക്കരുത്, പ്രായമുള്ളവരൊക്കെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. രാത്രി നമ്മളൊക്കെ കിടക്കുമ്പോ ഒരു മുണ്ടെടുത്തിട്ട് കിടന്നുറങ്ങും. അങ്ങനെയല്ലേ ഉറങ്ങാം? നിങ്ങളെന്താ പാൻറ്റിട്ടിട്ടാ ഉറങ്ങാ? ഇവിടെ രാത്രി കിടക്കുമ്പോ ഒരു മുണ്ടെടുത്തിട്ടല്ലേ കിടക്കണേ? ആണോ അല്ലേ? അതിനകത്ത് കാശൊന്നും തരണ്ടല്ലോ, ആണോ അല്ലേ? രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ ആദ്യം തിരയുന്നത് എന്താ? ഈ മുണ്ടെവിടാന്നാ. എടാ, നമ്മൾ ഉറങ്ങുമ്പോ മുണ്ടെടുത്തിട്ട് കിടന്നുറങ്ങും, വെച്ചൊന്നിട്ടില്ലല്ലോ. രാവിലെ ഉറക്കപ്പായിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ ആദ്യം തിരയുന്നത് മുണ്ടെവിടെന്നാ. ആമിന പറയുന്നുണ്ട്, ദാ കിടക്കണ കാക്ക കട്ടിനടിയിലെ കണ്ടോ, എടുത്തങ്ങോട്ട് എടുത്തു. നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ, വെളുപ്പാങ്കാലത്ത് 4 മണിക്ക് അല്ലെങ്കിൽ 5 മണിക്ക് നിന്റെ റൂമിന്റെ അകത്തേക്ക് പ്രായപൂർത്തിയാകാത്ത മകനെങ്ങാനും കയറി വന്ന ഗോവക്കടപ്പുറത്ത് സായിപ്പ് കിടക്കണ പോലെ വാപ്പ കിടക്കണേ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എടാ, വാപ്പ മുണ്ടില്ലാതെ കിടക്കണേ. നിങ്ങളിട്ടിരിക്കണ മാക്സിയുടെ കഥയൊന്നും ഞാൻ പറയൂല, നിങ്ങൾ ചിന്തിച്ചാ മതി. എടാ, നമ്മൾ ആ ഉറക്കത്തിൽ കിടക്കുന്ന സമയത്ത് എങ്ങനെയാ കിടക്കുന്നത് നമുക്കറിയില്ല. ആ സമയത്താണ് നമ്മുടെ മക്കൾ കയറി വരുന്നതെങ്കിൽ വാപ്പയുടെ ഔറത്ത് മക്കൾ കാണും, ഉമ്മയുടെ ഔറത്ത് മക്കൾ കാണും. ഒന്നും തോന്നത്തില്ല കണ്ടാലും. എടാ, 40 വയസ്സ് തന്നെ തോന്നും. ഇപ്പൊ എന്റെ ഉമ്മാടെ ഔറത്ത് എനിക്കിപ്പൊ കണ്ടാൽ എനിക്കെന്തെങ്കിലും തോന്നും? നിങ്ങളുടെ വാപ്പയുടെ ഔറത്ത് കണ്ടാൽ നമുക്കൊന്നും തോന്നത്തില്ല. എന്നാലും അള്ളാഹു പറയുന്നു, ഉമ്മാടതാണെങ്കിലും വാപ്പാടതാണെങ്കിലും മക്കൾ കാണരുത്. ഇതാ ഖുർആൻ. അള്ളാഹു പറയുന്നു, സ്വന്തം വാപ്പയുടേതാകട്ടെ ഉമ്മയുടേതാകട്ടെ ആ പ്രായപൂർത്തിയാകാത്ത മക്കൾ പോലും കാണരുത്. പേടിക്കേണ്ടത് അവിടെയാ. പ്രായമുള്ളവൻ കണ്ടാലും കുഴപ്പമില്ല, മക്കൾ കാണാൻ പാടില്ല. കാരണം എന്തേ? ചുട്ടയിലെ ശീലം ചുടല വരെ ആ പിഞ്ചു മക്കളുടെ മനസ്സിലത് പതിയും. അവസാനം അവർ വഴിതെറ്റിപ്പോകാൻ അത് കാരണമാകും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇതുകൊണ്ടാ ഖുർആൻ പറയുന്നത് കാണരുത്. ഏ പെങ്ങളെ, നിനക്കത് മനസ്സിലാവില്ല. നീ ബെഡ്റൂമിന്റെ വാതിൽ കുറ്റിയിട്ടിട്ട് അടുക്കതാ ബാത്റൂമിന്റെ അകത്ത് കയറി നീയും മക്കളും ഒരുമിച്ചാ കുളിക്കുന്നേ. കുഞ്ഞല്ലേ കുഞ്ഞല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നീ ഇങ്ങനെ നഗ്നയായി കുളിക്കുമ്പോൾ നിന്റെ മക്കളാണത് കാണുന്നത്. പണ്ടത്തെ കുട്ടികളെ പോലെയല്ല ഇന്നത്തെ കുട്ടികൾ, കാഞ്ഞ ബുദ്ധിയാടോ. ഇന്നത്തെ കുട്ടികളെ കുറിച്ച് നിങ്ങൾക്കറിയാനിട്ടാണ്. നിങ്ങൾക്ക് ഫേസ്ബുക്ക് അറിയുമോ? ഇന്നത്തെ കുട്ടികളെ കുറിച്ച് ചിന്തിക്ക്. നമ്മളെ പോലെയൊന്നുമല്ല, ഇറച്ചിക്കോഴിയെ പോലെ ആണെങ്കിലും വല്ലാത്ത ബുദ്ധിയാ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഇന്നത്തെ കുട്ടികൾക്ക് നിനക്ക് ഫേസ്ബുക്ക് എന്താണെന്നറിയോ? ഇൻസ്റ്റാഗ്രാം എന്തറിയോ? എന്റെ പ്രിയപ്പെട്ടവരെ, മക്കൾ ഇന്ന് വല്ലാത്ത ചിന്തയാണോ. ഉദാഹരണം പറഞ്ഞാൽ, ഈ അടുത്ത് എന്റെ ഫോണിൽ ഒരു വണ്ടിയുടെ ഒരു പുതിയൊരു വണ്ടിയുടെ ഫോട്ടോ വന്നു. ഒരു ചെറിയൊരു വണ്ടിയുടെ ഫോട്ടോ വന്നു, ഒരു പയ്യൻ അയച്ചു തന്ന അജ്മല്. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു വണ്ടി കൊള്ളാൻ. ഉടനെ എന്റെ രണ്ടാമത്തെ മോൻ, പടച്ചവന് ഓൻ ആ വണ്ടിയുടെ പേര് പറയും, എനിക്ക് പോലും അറിയത്തില്ല വണ്ടിയുടെ പേര്. ആ ചെറിയ മകൻ, എന്റെ മകൻ, അവൻ എന്നോട് പറയും, നീ ഇന്ന വണ്ടിയല്ലേ വാപ്പ? ഞാൻ ചോദിച്ചു, നിനക്ക് എങ്ങനെ അറിയാം? അവ എനിക്ക് പറയാ, ഇതിനകത്ത് 2 സീറ്റേ ഉള്ളൂ വാപ്പ.
ഇതിന് കോടികൾ കണക്കിന് രൂപ വിലയാണ്. ഇതിനൊക്കെ താങ്ങെ രണ്ടുപേർക്കേ ഇരിക്കാൻ പറ്റൂ. എനിക്ക് പോലും അറിയില്ല. എന്റെ മകൻ, രണ്ടാമത്തെ മകൻ ചിന്തിച്ചു നോക്കണം. ഇന്നത്തെ കുട്ടികളുടെ വളർച്ച വല്ലാത്ത കാന ബുദ്ധിയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയൊന്നുമല്ല. നല്ലതും ചിന്തിക്കും, മോശമായ കാര്യങ്ങളും ചിന്തിക്കും. പണ്ടൊരു ഉസ്താദ് മദ്രസയിൽ പഠിപ്പിക്കുമ്പോ കുട്ടികളോട് പറഞ്ഞു കൊടുത്തു ഖിയാമത്ത് നാളിന്റെ അടയാളം. ഖിയാമത്ത് നാളിന്റെ അടയാളം എന്ന് പറഞ്ഞാൽ ഉസ്താദ് പറഞ്ഞു, പെണ്ണുങ്ങൾ അധികരിക്കും, ആണുങ്ങൾ കുറയും. ഇത് ഖിയാമത്ത് നാളിന്റെ അടയാളമാണ്. പെണ്ണുങ്ങൾ കൂടും, ആണുങ്ങൾ കുറയും. അന്നാണ് ഈ ഭൂമി റോഡിൽ കിടന്ന് വ്യഭിചരിക്കുന്നത്. ഉസ്താദ് പറയുക, അവസാന കാലഘട്ടം വരുമ്പോ ഒരാണിന് 50 പെണ്ണുങ്ങൾ, ഇങ്ങനെയാണ് സെൻസസ്, അത്രത്തോളം കുറയും. 50 പെണ്ണുങ്ങൾക്ക് ഒരാണ് എന്ന രീതിയിൽ ഭൂമിയിൽ ആണുങ്ങളുടെ എണ്ണം കുറയും, പെണ്ണുങ്ങളുടെ എണ്ണം കൂടും. ഉസ്താദ് പറയുക, മക്കളെ, ഇന്ന് പെണ്ണുങ്ങളെ തേടി ആണുങ്ങൾ പോകുന്നു, അന്ന് ആണുങ്ങളെ തേടി പെണ്ണുങ്ങൾ വരും. ഈമാനുള്ളവര് പെണ്ണുങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഓടും. ഉസ്താദ് ഇങ്ങനെ പറയുമ്പോ ഒരു ചെറിയ പയ്യൻ പുറകിലെ ബെഞ്ചിൽ ഇരുന്നിട്ട് കൂട്ടുകാരനോട് പറയുക, അളിയ ജീവിക്കുവാണെങ്കിൽ ആ കാലഘട്ടത്തിൽ ജീവിക്കണമെന്ന്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഓൻ തന്റെ കൂട്ടുകാരനോട് പറയുന്നത്, 50 പെണ്ണുങ്ങൾ പുറകിൽ ഓടി വരുന്ന കാലം, അതാണ് ആ കാലം. ഇതൊക്കെ എന്ത് കാലം? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ തമാശ പറഞ്ഞതല്ല. നമ്മുടെ മക്കളെ നമ്മൾ വല്ലാതെ സൂക്ഷിക്കണം. അവരുടെ മനസ്സിലേക്ക് അത് പതിയുകയാണ്. അവസാനം പടച്ചവനെ വഴിതെറ്റി പോകാനത് കാരണമാവുകയാണ്. അതുകൊണ്ട് പെങ്ങളെ, പടച്ചവനെ ദീന് വിട്ടുവീഴ്ചകൾ ചെയ്യുന്ന ചില സമയമുണ്ട്. മുടി കാണലല്ല, തല കാണലല്ല, പടച്ചവനെ അടുക്കളയിലും വീടിന്റെ അകത്ത് നിനക്ക് പടച്ചവനെ ഇത്തിരി സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. മക്കള് പടച്ചവനെ കൂടപ്പറപ്പിന്റെ മുമ്പിലൂടെ, സ്വന്തം 15-കാരിയുടെ മുമ്പിലൂടെ പടച്ചവനെ 18ഉം 20ഉം വയസ്സുള്ളവൻ ഔറത്ത് തുറന്നു വിട്ടുകൊണ്ട് നടക്കുമ്പോ അവന്റെ പെടലിക്കൊന്ന് കൊടുക്കാൻ കഴിയണം ബാപ്പാ. ഇനി മേലിൽ ഇത് മരിച്ചു പോകരുത്. ഇവിടെ ഞാൻ മാത്രമല്ലടാ, നിന്റെ സഹോദരി ജീവിച്ചിരിപ്പുണ്ട്. സ്വന്തം മകള് ഔറത്ത് പുറത്ത് കാണുന്ന വസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കുമ്പോ പൊന്നുമോളോട് പറയണം, മോളെ, ഇവിടെ വേറെയും ആൾക്കാരുണ്ട്, പടച്ചവനെ മാന്യമായ വസ്ത്രം ധരിക്കണം. നിനക്ക് ധരിക്കണമെങ്കിൽ ബെഡ്റൂമിന്റെ അകത്ത് കയറി ധരിച്ചോ, പടച്ചവനെ പുറത്തു വേണ്ട പറയാൻ കഴിയണമെടോ. പക്ഷേ ഇന്ന് ബെഡ്റൂമിന്റെ അകത്ത് ധരിക്കേണ്ട വസ്ത്രവും ധരിച്ചുകൊണ്ടെന്ന് പുറത്തുകൂടെ നടക്കുകയാണ്. ഇതൊന്നും ഒരു പാപമല്ലടോ, ഇതൊന്നും പാപമായിട്ട് ആരും കാണുന്നില്ലടോ. ഇത് പറയുന്നവനെ പഴഞ്ചനാക്കുകയാണ്, ഇത് പറയുന്നവനെ മോശമാക്കുകയാണ്. പെങ്ങളെ, ഹറാമാ പെണ്ണ്. ഒരു പെണ്ണ് അന്യ പുരുഷനോട് സലാം പറയാൻ പാടില്ല. നിങ്ങൾ അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും ഒരു അന്യ പുരുഷനോട് നീ സലാം പറയാൻ പാടില്ല.
മരിച്ച മയ്യത്ത് പോലും കാണാൻ പാടില്ല. ഒരന്യ പെണ്ണിന്റെ മയ്യത്ത് ഒരന്യ പുരുഷൻ കാണാൻ പാടില്ല. അന്യ പുരുഷന്റെ മയ്യത്ത് പോലും അന്യ പെണ്ണ് കാണാൻ പാടില്ല. ഇതാണ് പടച്ചവനെ പരിശുദ്ധമായ ദീനിന്റെ നിയമം. ഇതാണ്. ഇത് പറയുന്നവനെ പരിഹസിക്കുകയാണ്, ഇത് പറയുന്നവനെ ഒറ്റപ്പെടുത്തുകയാണ്. അതുകൊണ്ട് എന്റെ പെങ്ങളോട് പറയുന്നു, മോളെ, ഇത്തിരി നാണമൊക്കെ വേണം പെങ്ങളെ. ഏ ഉമ്മമാരെ, വയസ്സായില്ലേ ഉമ്മമാര്, മക്കളെ കെട്ടിക്കാൻ പ്രായമായില്ലേ? ആ ബോധമൊന്നും നിനക്കില്ലല്ലോ. സ്വന്തം മകളെ കെട്ടിച്ചാലും എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര് ഇന്നും 18-കാരിയെ പോലെയാണ്. പടച്ചവനെ, പർദ്ദയും ഹിജാബുമിട്ട് നടക്കുന്ന പെണ്ണിന്റെ യഥാർത്ഥ കോലം കാണണോ? ഇന്ന് കല്യാണ ഓഡിറ്റോറിയങ്ങളിൽ ചെന്നോ, വീട്ടിലൊരു കല്യാണം വന്നാ പടച്ചവനെ പണ്ടത്തെ പോലെയൊന്നുമല്ലടോ. ഇന്ന് കല്യാണം പടച്ചവനെ മൈലാഞ്ചി കല്യാണം മാത്രമല്ല, അറബി കല്യാണമുണ്ട്. അറബികളുടെ വസ്ത്രം ധരിച്ചുകൊണ്ട് ഉമ്മമാരിറങ്ങുകയാ. പടച്ചവനെ, അറബികളുടെ വസ്ത്രം ധരിച്ചുകൊണ്ട് ഇന്നത്തെ സമുദായം ഇറങ്ങുകയാണ്. അതാ മഞ്ഞ കല്യാണം, മൈലാഞ്ചി കല്യാണം, അവസാനം ഒടുക്കത്തെ കല്യാണം. എന്തൊക്കെ പേക്കൂത്തുകളാണോ, എന്തൊക്കെ പേക്കൂത്തുകളാണോ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിനെ കാറ്റിപ്പറത്തിയിട്ട് തോന്നിവാസം കാണിക്കുമ്പോ, ആർഭാടം കാണിക്കുമ്പോ, മക്കളെ എല്ലാം കാണുന്ന ഒരു റബ്ബ് മുകളിലുണ്ടെന്നുള്ള ചിന്ത വേണം. അഹങ്കരിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്, കാണിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. ആവശ്യത്തിന് വേണം, അമിതമായാൽ അമൃതവും വിഷമാ. മോളെ, പടച്ച റബ്ബെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ തോന്നിവാസമൊക്കെ കാണിക്കുമ്പോ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. ഈ ആഘോഷമെല്ലാം കഴിയുമ്പോ തിരിച്ചങ്ങോട്ട് തന്നെ പോകേണ്ടവളാണെന്നുള്ള ചിന്ത നിനക്ക് വേട്. എന്റെ പ്രിയപ്പെട്ട വാപ്പമാരോട് സഹോദരങ്ങളോട് പറയുകയാ, ലജ്ജ എന്ന് പറയുന്ന സ്വഭാവം നല്ലതാ. പടച്ചവനെ, ചിലര് പറയാറുണ്ട്, ഇവന് വല്ലാത്ത നാണവാ ഉസ്താദ്, ഇവൻ ആരോടും മിണ്ടാറില്ല, പെണ്ണുങ്ങളുടെ അടുക്കൽ പോകാറില്ല, ഉസ്താദേ ഇവൾക്ക് വല്ലാത്ത നാണമാണ്, ഇവളെ ഫോട്ടോ എടുക്കാൻ നിൽക്കത്തില്ല, ഒരു കല്യാണ വീട്ടിൽ വിളിച്ചാ വരത്തില്ല, ഫർദ ഊരാൻ പറഞ്ഞാൽ ഊരില്ല, ഇവൾക്ക് നാണമാണെന്ന് കളിയാക്കുന്ന ഉമ്മമാരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ ഒരു വാപ്പ കടന്നു വരുന്നു. നബിയേ, യാ റസൂലല്ലാഹ്, ഇവന് വല്ലാത്ത നാണമാ നബിയേ, ഇവൻ ആരോടും അധികം സംസാരിക്കാറില്ല, പൊതുവേദികളിൽ പൊതുസ്ഥലങ്ങളിൽ വരാറില്ല, ഇവന് വല്ലാത്ത നാണമാണെന്ന് നബി തങ്ങളുടെ മുമ്പിൽ വന്ന് പരാതി പറഞ്ഞപ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞ മറുപടി അവനെ വിട്ടേക്കാനാണ്, അവനെ വിട്ടേക്കാനാണ്. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞത് എന്തെന്നറിയോ? എല്ലാവർക്കും ലജ്ജയുണ്ടാകില്ല, എല്ലാവർക്കും ലജ്ജയുണ്ടാകില്ല. ഈമാനുള്ളവർക്കുണ്ടാകുന്ന ഒരു ഗുണമാണോ, അത് ഈമാനുള്ളവന്റെ അടയാളമാണ്. അവന് ലജ്ജയുണ്ടാകും, അവന് നാണമുണ്ടാകും. അതിന്റെ പേരിൽ മകനെ കുറ്റപ്പെടുത്തണ്ട, അതിന്റെ പേരിൽ മകളെ കുറ്റപ്പെടുത്തണ്ട. നീ ഉടുന്നിട്ട് നടന്നോ, പൊന്നുമോളെ പഴപ്പിക്കല്ലേ ഉമ്മാ, പൊന്നുമോളെ നരകത്തിൽ കൊണ്ടുപോകല്ലേ ഉമ്മാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ലജ്ജയെന്ന് പറയുന്നത് ഈമാനിന്റെ ഒരു ഭാഗമാണ്. ലജ്ജയെന്ന് പറയുന്നത് ഒരു മുസ്ലിമിന്റെ അടയാളമാണ്, ഒരു മുഅ്മിനിന്റെ അടയാളമാണ്. അതുകൊണ്ട് സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു, പടച്ചവനെ വല്ലാത്ത ലജ്ജയുണ്ടായിരുന്ന സ്വഹാബിയാണ്. പടച്ചവനെ, അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ഹറാമുകളെ സൂക്ഷിക്കണോ. കണ്ണുകൊണ്ട് ഹറാമ് കാണുന്നവര്, ആരുമറിയാതെ റൂമിന്റെ അകത്ത് കയറി വാതിലടച്ച് സെക്സ് വീഡിയോ കാണുന്ന എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ഉമ്മത്തേ, അള്ളാഹു തരുന്ന ശിക്ഷ എന്തെന്നറിയോ? അള്ളാഹു തരുന്ന ശിക്ഷ എന്താ? ഈ ഹറാമ് കണ്ട കണ്ണുണ്ടല്ലോ, ആ കണ്ണിന്റെ അകത്ത് അള്ളാഹു നരകത്തിന്റെ ഈയമുണ്ടല്ലോ, അത് ഉരുക്കി ഒഴിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. കണ്ണിനകത്ത് നരകത്തിനാലുള്ള ഈയം അള്ളാഹു ഉരുക്കി ഒഴിക്കും ഹറാമ് കണ്ട കണ്ണുകൾക്ക്. അതുകൊണ്ട് പടച്ചവനെ കാണാ ഭാഗ്യമുണ്ടാകില്ല, സ്വർഗം കാണാ ഭാഗ്യമുണ്ടാകില്ല, നബിതങ്ങളെ കാണാ ഭാഗ്യമുണ്ടാകില്ല. പടച്ചവനെ, വൃത്തികേടുകൾ കാണുന്ന ചെറുപ്പക്കാരോട് മക്കളെ ഒരു നിമിഷമൊന്ന് ചിന്തിക്കടാ, ഈ കണ്ണുകൊണ്ടല്ലേ നിനക്ക് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരിക്കുന്നതിന് മുമ്പ് ഒരു വട്ടമെങ്കിലും കാണേണ്ടത് ഇതേ കണ്ണുകൊണ്ടാ ചെറുപ്പക്കാരാ. പെങ്ങളെ, ഇതേ കണ്ണുകൊണ്ടാണ് മരിക്കുന്ന സമയത്ത് സ്വർഗം കാണേണ്ടത്. ഇതേ കണ്ണുകൊണ്ടാ ഈ ലോകം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ ലോകത്തിന്റെ അധിപനായ പടച്ച റബ്ബിനെ കാണേണ്ടത് ഇതേ കണ്ണുകൊണ്ടാ മോളെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, അത് സാധാരണ ഒരു പാപമല്ല, ഹറാമ കാണുന്നത് സാധാരണ ഒരു തെറ്റല്ല, ആഖിബത്ത് പോലും മോശമായി പോകുന്ന പാപമാ.
പടച്ചവനെ, പരിശുദ്ധമായ കഅബാലയത്തിന്റെ മതാഫിലൂടെ ഒരു മഹാൻ ഇങ്ങനെ തവാഫ് ചെയ്യുമ്പോ ഒരു ചെറുപ്പക്കാരൻ കഅബാലയത്തിന്റെ കില്ല പിടിച്ച് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാണ്. എന്താണ് ദുആ ചെയ്യുന്നതെന്നറിയോ? അല്ലാഹുവേ, എന്റെ ജ്യേഷ്ഠന്റെ അവസ്ഥ എനിക്ക് വരുത്തല്ലേ അല്ലാ, ഇനി ഈമാനുള്ള മരണം തരണേ അല്ലാ. കഅബാലയത്തിന്റെ കില്ല പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുന്ന ചെറുപ്പക്കാരനെ കാണുകയാണ്. മഹാനവറുകൾ തവാഫ് കഴിഞ്ഞു ഒറ്റയ്ക്കിരിക്കുമ്പോ ഈ കരഞ്ഞ് ദുആ ചെയ്ത മനുഷ്യനെ ഒന്ന് കാണുകയാണ്. അവിടുന്ന് ചോദിച്ചു, മോനെ, നീ അല്ലാഹുവിന്റെ കഅബാലയത്തിന്റെ കില്ല പിടിച്ചിട്ട് സ്വർഗമല്ല ചോദിച്ചത്, നീ അള്ളാഹിനോട് പറയുന്നത് നിന്റെ സഹോദരന്റെ ഗതി നിനക്ക് വരുത്തരുതെന്നാണ്. എന്താണ് മോനെ, പറ്റുമെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ, എന്താണ് സംഭവമെന്ന് ചോദിക്കുമ്പോ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, തങ്ങളെ, എന്റെ ജ്യേഷ്ഠൻ അള്ളാഹുവിന്റെ പള്ളിയിൽ ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിനായിരുന്നു, എന്റെ സഹോദരൻ പള്ളിയിൽ ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിനായിരുന്നു. അവസാനം മരണമെടുത്തപ്പോ എന്നോട് പറഞ്ഞ ഖുർആൻ എടുത്തുകൊണ്ട് കൊടുക്കാൻ ഞാൻ വിചാരിച്ചു, പടച്ചവനെ, ഖുർആൻ ഓതി മരിക്കാനായിരിക്കും, ഒരുപാട് ബാങ്ക് വിളിച്ച മനുഷ്യനാണല്ലോ, ഒരുപാട് നന്മ ചെയ്ത മനുഷ്യനാണല്ലോ, അതുകൊണ്ട് ഖുർആൻ കൊണ്ട് കയ്യിലേക്ക് കൊടുക്കുമ്പോ അവിടുന്ന് വലിച്ചെറിയുകയാണ്, അവിടുന്ന് വലിച്ചെറിയുകയാണ്. പടച്ചവനെ, ശഹാദത്ത് കലിമ പറഞ്ഞു കൊടുത്തപ്പോ പോടാ എന്ന് പറഞ്ഞ് കളിയാക്കുകയാണ്. റബ്ബേ, എന്റെ ജ്യേഷ്ഠന്റെ അവസാനം മോശമാ, ഈമാനില്ലാതെയാ മരിച്ചു പോയത്, എന്തു പറ്റിയെന്നറിയില്ല തങ്ങള്, എന്താണ് സംഭവമെന്നറിയില്ല. മഹാനവറുകൾ ചോദിച്ചു, നിസ്കരിക്കുമായിരുന്നോ? നിസ്കരിക്കുമായിരുന്നോ? സദഖ കൊടുക്കുമായിരുന്നോ? ഒരുപാട് നന്മകൾ ചെയ്യുമായിരുന്നു, പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നറിയില്ല. മഹാനവറുകൾ ചോദിച്ചു, മോനെ, നിന്റെ ഈ കാന് വല്ല ദുസ്വഭാവവും ഉണ്ടായിരുന്നോ? എന്തെങ്കിലും ദുശീലമുണ്ടായിരുന്നോ? എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യുമായിരുന്നോ? അവിടെന്ന് പറഞ്ഞു, തങ്ങളെ, അന്യ പെണ്ണുങ്ങളുടെ ഔറത്ത് കാണുന്ന ഒരു സ്വഭാവമുണ്ടായിരുന്നു. അല്ലാഹുവേ, അതുകൊണ്ടാണ് ആക്കിബത്ത് മോശമായി പോയത്. എന്റെ പ്രിയപ്പെട്ടവര്, നമ്മളും ഇതുപോലെ ഒരുപാട് കാണുന്നവരാ. അർഹമുറഹീമായ അല്ലാഹ്, ഞങ്ങളുടെ അവസാനം നന്നാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഈമാനില്ലാതെ മരിച്ചു പോകുന്നൊരവസ്ഥ അല്ലാഹു ഷഹാദത്ത് കലിമ പറയാൻ കഴിയാതെ നാണം കെട്ടുകൊണ്ട് മരിച്ചു പോകുന്നൊരവസ്ഥയെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ടവരെ, കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതാണ് സഹചാരി. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയാം, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. പാവങ്ങൾക്കും യതീമീങ്ങൾക്കും രോഗികൾക്കും വേണ്ടി ഒരുപാട് സഹായിക്കുന്നവരാണ്. ഈ മക്കൾ നിങ്ങളുടെ മുമ്പിലേക്ക് ബക്കറ്റുമായി കടന്നു വരികയാണ്. എല്ലാവരും പടച്ചവനെ മനസ്സറിഞ്ഞുകൊണ്ടൊരു സദഖ എടുക്കണോ? അള്ളാഹു തന്നതിൽ നിന്നൊരല്പം എടുക്കോ. ഒരാളും വെറുതെ കൊടുക്കണ്ട. ഈ മക്കൾക്ക് വീട് വെക്കാനല്ല, അവരുടെ പെങ്ങളെ കെട്ടിക്കാനല്ല, അവർക്ക് തിന്നാനല്ല. ഈ നാട്ടിൽ ആരാരുമില്ലാത്ത പാവപ്പെട്ട രോഗികൾക്കൊരു താങ്ങാകാൻ, ഒരു തണലാകാൻ ആ മക്കള് ബക്കറ്റുമായി നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരികയാണ്. ഒരാളും വെറുതെ കൊടുക്കണ്ട. മുത്തുനബി പറഞ്ഞതെന്തെന്നറിയോ? അസ്സദഖത്തു റദ്ദുൽ ബലാ. സദഖ വിപത്തുകളെ തട്ടിമാറ്റുമെന്നാണ്. സദഖ വിപത്തുകളെ തട്ടിമാറ്റുമെന്നാണ്. ഏത് അപകടങ്ങളെയും തട്ടിമാറ്റുമടോ, ഏത് ദുരന്തങ്ങളെയും തട്ടിമാറ്റുമടോ, മാരകമായ രോഗങ്ങളെ തട്ടിമാറ്റുകയാണ്. ഏത് രോഗത്തെയും കരിക്കാൻ സദഖയ്ക്ക് പവറുണ്ട് സഹോദരാ. വഅദ് കേൾക്കുന്ന ഉമ്മമാര്, ഉസ്താദേ രോഗമാണ്, വേദന മാറുന്നില്ല, ഒരുപാട് മരുന്ന് കഴിച്ചു, സങ്കടം പറയുന്ന ഉമ്മ, ഒരു മരുന്ന് പറഞ്ഞു തരട്ടെ. നബി തങ്ങളാണ് പറയുന്നത്, ലോകത്തിന്റെ നേതാവാണ് പറയുന്നത്. അള്ളാഹുവിന് ചില അടിമകളുണ്ട്, അള്ളാഹുവിന് ചില അടിമകളുണ്ട്.